ൂജ്യം മൂന്ന് എട്ട് ഒന്ന് പൂജ്യം മൂന്ന് എട്ട് രണ്ട് പൂജ്യം എട്ട് ആറ് മൂന്ന് പൂജ്യം എട്ട് ആറ് ഏഴ് ഒന്ന് മൂന്ന് അഞ്ച് നാല് ഒന്ന് മൂന്ന് അഞ്ച് ആറ് ഒന്ന് ഒൻപത് പൂജ്യം രണ്ട് ഒന്ന് ഒൻപത് പൂജ്യം മൂന്ന് രണ്ട് നാല് ആറ് പൂജ്യം രണ്ട് നാല് ആറ് ഒന്ന് രണ്ട് ആറ് മൂന്ന് പൂജ്യം രണ്ട് ആറ് മൂന്ന് ഒന്ന് മൂന്ന് രണ്ട് പൂജ്യം മൂന്ന് രണ്ട് അഞ്ച് ഒന്ന് മൂന്ന് എട്ട് അഞ്ച് പൂജ്യം മൂന്ന് എട്ട് അഞ്ച് ഒന്ന് നാല് രണ്ട് അഞ്ച് ഏഴ് നാല് രണ്ട് അഞ്ച് ഒൻപത് നാല് ഏഴ് അഞ്ച് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് അഞ്ച് പൂജ്യം ഒൻപത് മൂന്ന് അഞ്ച് പൂജ്യം ഒൻപത് എട്ട് അഞ്ച് ഒൻപത് ഏഴ് പൂജ്യം അഞ്ച് ഒൻപത് ഏഴ് ഒന്ന് ആറ് രണ്ട് എട്ട് പൂജ്യം ആറ് രണ്ട് എട്ട് ഒന്ന് ആറ് ഒൻപത് രണ്ട് പൂജ്യം ആറ് ഒൻപത് രണ്ട് ഒന്ന് ഏഴ് മൂന്ന് ഒൻപത് പൂജ്യം ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് ഏഴ് ഒൻപത് നാല് പൂജ്യം ഏഴ് ഒൻപത് നാല് ആറ് ഏഴ് രണ്ട് അഞ്ച് ഒന്ന് ഏഴ് രണ്ട് അഞ്ച് മൂന്ന് ഏഴ് ഒൻപത് എട്ട് മൂന്ന് ഏഴ് ഒൻപത് എട്ട് നാല് എട്ട് മൂന്ന് ആറ് ഒന്ന് എട്ട് മൂന്ന് ആറ് രണ്ട് എട്ട് ആറ് നാല് പൂജ്യം എട്ട് ആറ് നാല് ഒന്ന് എട്ട് മൂന്ന് അഞ്ച് നാല് എട്ട് മൂന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് മൂന്ന് എട്ട് ഏഴ് രണ്ട് അഞ്ച് ഒൻപത് മൂന്ന് ആറ് പൂജ്യം ഒൻപത് മൂന്ന് ആറ് ഒന്ന് ഒൻപത് എട്ട് മൂന്ന് രണ്ട് ഒൻപത് എട്ട് മൂന്ന് നാല് ഒൻപത് പൂജ്യം രണ്ട് അഞ്ച് ഒൻപത് പൂജ്യം രണ്ട് ഏഴ് ഒൻപത് എട്ട് ആറ് പൂജ്യം ഒൻപത് എട്ട് ഒൻപത് ആറ് ഏഴ് പൂജ്യം ഒൻപത് ആറ് ഏഴ് ഒന്ന് ഒൻപത് എട്ട് മൂന്ന് പൂജ്യം ഒൻപത് എട്ട് മൂന്ന് ഒന്ന് പഴയ റിസൾട്ടുകളുടെയും ബാക്കി കുറച്ച് കാൽക്കുലേഷന്റെയും സഹായത്തോടു കൂടിയാണ് ഈ സാധ്യതാ നമ്പറുകൾ കണ്ടെത്തുന്നത് ഈ നമ്പറുകൾക്ക് പ്രൈസ് ലഭിക്കാനും ലഭിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട് അതുകൊണ്ട് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ നാലക്കങ്ങൾ വരുന്ന നമ്പർ കണ്ടാൽ എടുക്കുവാൻ ശ്രമിക്കുക മിതമായി മാത്രം ടിക്കറ്റുകൾ എടുക്കുക വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്തും ടിക്കറ്റ് എടുക്കുക നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുത്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം അതുവരെയും എല്ലാവർക്കും Vai.